തന്നെയാണ് എപ്പോഴും ആഗ്രഹവും അത് തന്നെയാണ്. പക്ഷേ ആ, ഇനിയും സമയമുണ്ട്, ശ്രമിക്കണം. കാര്യം ആ, ശ്രമിക്കാൻ ഉള്ളൊരു ധൈര്യം കൂടിയാണ്. ഇപ്പം ശ്രമിച്ചാൽ എത്തിച്ചേരും എന്നുള്ളൊരു വലിയ ധൈര്യം തന്നെയാണ് ഇതിൽ കൂടെ കിട്ടിയത്. ഇപ്പം ആ, ഇതിലിപ്പം ആ, എനിക്കാണെങ്കിലും ആ, ടോവിക്കാണെങ്കിലും ഉള്ളൊരു എക്സൈറ്റ്മെന്റും അത് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരേ ജനറേഷനിലെ ആക്ടേഴ്സ് എന്ന് തന്നെ മെൻഷൻ ചെയ്താണ് എപ്പോഴും നോമിനേഷൻസ് ഉൾപ്പെടെ വരിക. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും ആ, ആ, ഒരുമിച്ച് അത് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. ആ, തീർച്ചയായിട്ടും അത് മമ്മൂക്കയുടെ ഒരു ക്യാപ്റ്റൻസിയിൽ തന്നെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. ബട്ട് അഗെയിൻ ബെസ്റ്റ് ആക്ടർ എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരുടെയും ഡ്രീം. അതിലേക്ക് ആ, ഒരു ദിവസം എത്തിച്ചേരുകയും ചെയ്യും.
പ്രതീക്ഷിച്ചത് ബെസ്റ്റ് ആക്ടർ ആയിരുന്നു.
അതെ, ഉറപ്പായിട്ടും ലൈഫിൽ ഏറ്റവും നല്ലതല്ലേ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക. അപ്പൊ ഞാനും പ്രതീക്ഷിച്ചത് അത് തന്നെയായിരുന്നു. പക്ഷെ ആ, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പ്രതീക്ഷ എപ്പോഴും അത് തന്നെയായിരുന്നു, ആഗ്രഹവും അത് തന്നെയായിരുന്നു.
ഇക്ക ഇപ്പം കഴിഞ്ഞ കൊല്ലമായാലും ഒരു ഒരു തൂഫാൻ പോലായിരുന്നു ഇക്ക ഒരു നല്ലൊരു കംബാക്ക് നടത്തിയത്.
എടാ, എന്തായി?
അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇപ്പം സ്റ്റേറ്റ് അവാർഡും തൂക്കി. അപ്പം എത്രത്തോളം അതിനകത്തൊരു ഹാപ്പിനെസ് ഉണ്ട്?
കുറഞ്ഞോ?
ആ, ഇപ്പം കരിയർ നോക്കിക്കഴിഞ്ഞാൽ പല സമയത്തും എനിക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്.
നേരാണോ?
അപ്പോൾ ഓരോ പ്രാവശ്യവും ഡൗണിലേക്ക് പോകുമ്പോൾ ഒരു മികച്ച മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളത് മനസ്സുകൊണ്ട് എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു, ശ്രമിക്കുമായിരുന്നു.
ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ കേട്ടോ. ഒട്ടും ഒട്ടും കിട്ടത്തില്ല.
അപ്പം ഇങ്ങനൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്ന സമയത്ത് അതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ ഫ്യൂല് കൂടെയാണ്. ശ്രമിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ പോകുന്ന ട്രാക്ക് കറക്റ്റ് ആണ് എന്നൊക്കെ തോന്നി തോന്നുന്നത് ഇങ്ങനെയുള്ള അംഗീകാരം കിട്ടുമ്പോഴാണ്.
ഓക്കെ.
Thank you. Thank you.
ഒന്ന്
ഒന്ന് കൊടുക്കൂ.
അപ്പോൾ കൺഗ്രാറ്റ്സ്.
ഓ,
കണക്ട് ചെയ്യാം,
ഇതാ, ആ, എടാ ഒന്ന്.
കണക്ട് ചെയ്യുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഒന്ന്.
ആസിഫിന് കിട്ടിയിരിക്കുകയാണ്. How do you feel?
ഒരുപാട് സന്തോഷം പറയാറുണ്ടോ അടുത്ത കൂട്ടുകാരെന്നുള്ള രീതിയിൽ ഒരുപാട് സന്തോഷം. വളരെ വളരെ എന്താ പറയുക, ആർക്കും എതിരഭിപ്രായം ഇല്ലാത്തൊരു അവാർഡ് നിർണായകമായിട്ട് എനിക്ക് തോന്നി. ഒരുപാട് സന്തോഷമുണ്ട് മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയത്, ആ, ഷൈജു ക്യാമറമാൻ, ചിദംബരം, ആ, പിന്നെ ഒരുപാട് ആസിഫിന് കിട്ടിയതിൽ മമ്മൂക്കയ്ക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നല്ലോ മമ്മൂക്കയ്ക്ക് ബ്രഹ്മയുഗത്തിൽ ഉറപ്പായിരുന്നു. ടോവിക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ആ, എനിക്ക് ഭയങ്കരമായിട്ട് സംതൃപ്തി നൽകിയ ഒരു അവാർഡ് നിർണയമായിരുന്നു.
ഈ പ്രഖ്യാപന സമയത്ത് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷ ഏഹ്, അല്ലെങ്കിൽ ഒരു സൂചന എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എല്ലാവരും ഒരുമിച്ചായിരുന്നു. ആ സൂചനയൊന്നുമില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും ആ, ആ, സി, മമ്മൂക്കയുടെ ഒപ്പം കോമ്പറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത് ആസിഫിന് കിട്ടുന്ന ഇതുവരെയുള്ള അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് മമ്മൂക്കയുടെ ഒപ്പം കോമ്പറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെയായിരുന്നു.
ഓക്കെ,
ഒരുമിച്ച്.
ഉണ്ടായിരുന്നു എല്ലാവരും. Thank you.
ഞങ്ങളും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വെച്ചാണ് ഈ ഈ ഒരു ദിവസം. നമ്മളെല്ലാവരും അതിനു വേണ്ടി തന്നെ വന്ന് ഇവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അവാർഡിന്റെ ഡിക്ലറേഷൻ കാണാൻ വേണ്ടി നമ്മളെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. Very happy. കൂടാതെ നമ്മുടെ മഞ്ഞുമ്മലിലും ഇത്രയും അധികം അവാർഡ് കിട്ടുന്നു.
ഓൾസോ കൺഗ്രാറ്റ്സ്.
അതെ, thank you. അപ്പോൾ ഇത്രയും പതിമൂന്ന് അവാർഡുകളും മഞ്ഞുമ്മലുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇരട്ടി മധുരം പോലെയാണ്.
അതെ.
പിന്നെ ടൊവിക്കും ഉണ്ട് award. So very very happy. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായി പോയി. Thank you.